കേസ് കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടുമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് പൈസ കിട്ടേണ്ടത്, നമ്മളിനി എത്ര കാലം കാത്തിരിക്കണം എന്നൊക്കെയുള്ള സംശയങ്ങളായിരുന്നു അവർക്കുള്ളത്. അപ്പോൾ ഒരു കാര്യം തുറന്നു പറയട്ടെ, കേസ് കൊടുത്തവർക്ക് മാത്രമേ ഈ കമ്പനിയിൽ നിന്ന് ഇനി എന്തെങ്കിലുമായിട്ട് പൈസ ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ ചേർത്ത ലീഡർ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ കഷ്ടതകൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാരാബ്ദം കണ്ടിട്ട് നിങ്ങൾക്ക് തരേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളുടെ കേസ് കൊടുക്കുക മാത്രമാണ് നിങ്ങൾക്ക് ഉള്ളത്. ഇത് ബഡ്സ് ആക്ട് പ്രകാരമാണ് ഈ കമ്പനി ഇവിടെ പ്രവർത്തനം നിർത്തലാക്കിയത്. അപ്പോൾ ബഡ്സ് ആക്ട് പ്രകാരം ഇവരുടെ അസറ്റുകൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ആ കോടതി പരിശോധിച്ച് അത് എന്താണ് അത് പെർമനൻറ്റ് അറ്റാച്ച്മെൻറ്റിലേക്ക് പോവുകയും അതിനുശേഷം ഇവരുടെ ലയബിലിറ്റി ലിസ്റ്റ് പരിശോധിക്കുകയും ലയബിലിറ്റി ലിസ്റ്റിൽ നിന്ന് കമ്പനിയുടെ എന്താണ് ലാഭത്തിൽ നിന്ന് എടുത്ത് കമ്പനിയുടെ ബാക്കി വന്ന തുകയിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കുകയാണ് ഉണ്ടാവുക. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എവിടെയാണ് കേസ് കൊടുക്കേണ്ടത്, നമ്മൾ വക്കീലിനെ ഏർപ്പാടാക്കേണ്ടി വരുമോ, വക്കീലിൻ്റെ പൈസ കൊടുക്കേണ്ടി വരുമോ, വക്കീൽ അല്ലെങ്കിൽ ഈ കേസിൻ്റെ പുറകെ നടക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ളതായിരുന്നു അവരുടെയൊക്കെ ചോദ്യങ്ങൾ. എന്തായാലും ഞാൻ എന്തായാലും ഈ ഫോൺ നമ്പറൊന്നും ആർക്കും കൊടുത്തില്ല. പക്ഷേ അവരെങ്ങനെയല്ലോ തപ്പി പിടിച്ചിട്ടാണ് ഫോണൊക്കെ വിളിക്കുന്നത്. അപ്പോൾ അല്ലാതെ ഞാനിപ്പം നിങ്ങളെ സഹായിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിയമസഹായം ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഇന്ന നമ്പറിൽ ബന്ധപ്പെടൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ വിളിക്കുമായിരിക്കും. മനസ്സിലാക്കാൻ സാധിച്ചത് മറ്റുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരെ പിന്നെ ഗ്രൂപ്പുകളിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സംസാരിക്കുന്നവർക്കൊക്കെ നിരവധി ഇത്തരത്തിലുള്ള കോളുകൾ വരുന്നുണ്ട്. തീർത്തും പാവങ്ങൾ എന്താണ് കേസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചോ ഒന്നും യാതൊരു മുൻ പരിചയമില്ലാത്തവരാണ്. കേസ് കൊടുക്കാൻ പറ്റുമോ, കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ നടക്കണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്ക് സിമ്പിളായിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരു വെള്ളക്കടലാസിൽ പരാതി എഴുതുക, ഇന്ന വ്യക്തിക്ക് ഞാൻ ഇത്ര ഇന്ന കമ്പനിയിൽ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഇത്ര ആയിരം അല്ലെങ്കിൽ ഇത്ര ലക്ഷം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ കമ്പനി പൂട്ടിയെന്നാണ്, അതിനാൽ എനിക്ക് നഷ്ടപ്പെട്ട സംഖ്യ ഈ കമ്പനിയിൽ നിന്ന് ഈടാക്കി തരണം, അല്ലെങ്കിൽ എന്നെ ചേർത്ത ലീഡർമാരുടെ കയ്യിൽ നിന്ന് ഈടാക്കി തരണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്നെ നമ്മുടെ പരാതി നൽകാവുന്നതേ ഉള്ളൂ. അത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനെ റെസീറ്റ് തരും. അതിൻ്റെ കോപ്പിയും നിങ്ങളുടെ പരാതിയുടെ ഒരു കോപ്പി എടുക്കുക, ആ റെസീറ്റിൻ്റെ ഒരു കോപ്പി എടുക്കുക, നിങ്ങളുടെ കയ്യിലുള്ള പ്രൂഫുകളൊക്കെ എടുത്തിട്ട് ജില്ലാ കലക്ടർക്ക് ഒരു പരാതി ഇതിൻ്റെ കോപ്പി കൊടുക്കാവുന്നതാണ്. ജില്ലാ കലക്ടർ അത് ബന്ധപ്പെട്ട ആൾക്കാർക്ക് അയച്ചു കൊടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ പിന്നെ എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഒരുപാട് ആൾക്കാർ ഇതുപോലെ കേസ് കൊടുക്കും. അപ്പോൾ നിങ്ങളുടെ കേസൊക്കെ ഒറ്റ ഇതായിട്ടാണ് ഏറ്റെടുക്കുക. അതുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുമോ, നിങ്ങളെ എല്ലാവരും കുറ്റപ്പെടുത്തുമോ, അങ്ങനെയുള്ള സംശയങ്ങളൊന്നും ആവശ്യമില്ല. ഇതൊക്കെ നിയമപ്രകാരം നമ്മളൊരു എല്ലാ നിയമങ്ങളും അനുസരിച്ച് ഇവിടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ ചെയ്യേണ്ട കടമയാണ് ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇപ്രാവശ്യം നിങ്ങൾ കേസ് കൊടുക്കാതെ ഇതിനെ എന്താണ് കേസ് കൊടുക്കാതെ അവർക്കൊരു നിന്നാൽ അത് അവർക്കൊരു പ്രോത്സാഹനമായിരിക്കും എന്നാണ്. ഇനിയും ഇതുപോലുള്ള തട്ടിപ്പുകൾ നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനമായിരിക്കും നിങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ കേസ് കൊടുക്കണം. ചെറിയ പൈസയാണെങ്കിൽ, അത് ചെറിയ പൈസയാണെങ്കിൽ കൂടി നിങ്ങൾ ഓർക്കേണ്ട കാര്യം, 1300 രൂപ ക്രിപ്റ്റോ കറൻസിയിൽ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് highrich സ്മാർട്ടെക് എന്ന കമ്പനിക്കെതിരെ മനു എന്ന വ്യക്തി എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ 2022 കേസ് കൊടുത്തിരിക്കുന്നത്. വെറും 1300 രൂപയോ മറ്റോ ആണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട സംഖ്യ. അപ്പോൾ എന്തായാലും അതിനേക്കാൾ വലിയ തുകയായിരിക്കും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക എന്ന് കരുതുന്നു. അതുകൊണ്ട് നിങ്ങളെ വഞ്ചിച്ച, നിങ്ങളെ പ്രലോഭിപ്പിച്ച് ചതിച്ച ലീഡർമാർക്കെതിരെയും കമ്പനിക്കെതിരെയും നിങ്ങൾ തക്കതായ നിയമ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് മനോഹര KN, Jai highrich, Jai highrich, thank you, thank you. ജാഥ മാറ്റിവെച്ചു, വടയും ചായയും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ലക്ഷങ്ങൾ അവിടെ വന്നിരുന്നു. അത് ശരി, ലക്ഷങ്ങൾ അവിടെ വന്നിരുന്ന അപ്പോഴാണ് ലീഡർമാർ മുങ്ങിയതല്ലേ? അങ്ങനെയാണ്. കുറേ പേരെ ഈ ലീഡേഴ്സ് പലതും പറഞ്ഞ് പറ്റുകയാണ്. അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് പറയുന്നത് ഇവർക്കറിയാം ലീഡർമാർക്കെതിരെയാണ്, ലീഡർമാർക്ക് എല്ലാ കേസിലും ലീഡർമാരുണ്ടാവും എന്ന് ഇവർക്കറിയാം. ലീഡർമാർ ചിലപ്പോൾ ലീഡർമാരായിരിക്കാം ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് പണം വാങ്ങിയതും പിന്നടിച്ചതും കൊടുത്തതും എല്ലാം ലീഡർമാരായിരിക്കാം. അപ്പോൾ കമ്പനിക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ലീഡർമാർ ചിലപ്പോൾ ഒന്നാം പ്രതിയായിട്ടൊക്കെ വരും. അപ്പോൾ കേസ് വന്നാൽ അറിയാലോ, ഇവർക്ക് പിന്നെ ഇത്തരം തട്ടിപ്പുകൾ നടത്താനോ മറ്റ് ജോലികൾ ചെയ്യാനോ പോലും സാധിക്കില്ല.
വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന കേസായിരിക്കും. അപ്പോൾ ലീഡർമാരും മനസ്സിലാക്കേണ്ടത് എങ്ങനെയെങ്കിലും പൈസ തിരിച്ചു കൊടുത്ത് ഈ കേസുകൾ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്നുള്ളതാണ്. അയ്യോ, എനിക്കും 1300 രൂപ പോയി അല്ലേ? അതാണ് 1300 രൂപ പോയ ആൾക്കാർ വരെയാണ്. മനു PS എന്താണ് പേര്, അത് ശരിക്ക് ഞാൻ ഓർക്കുന്നില്ല. എന്നാലും വളരെ തുച്ഛമായ തുകയാണ്. highrich സ്മാർട്ടെക് എന്ന് പറഞ്ഞിരിക്കുന്ന ക്രിപ്റ്റോ കറൻസി കമ്പനിയിൽ ഇത്ര രൂപ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം കേസ് കൊടുത്തത്. അത്തരത്തിലുള്ള കേസുകളൊക്കെ. ഞാൻ ചായ കുടിച്ചോ? ചായ കുടിച്ചു തോന്നുന്നു, ചായ കുടിച്ചു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിന്ന് ഒരു ഹോസ്പിറ്റലൊക്കെ പോകേണ്ടി വരുന്നിരുന്നു. അപ്പോൾ ഉച്ചക്കാണ് പോയത്. നമ്മൾ ആ ലൈവ് കഴിഞ്ഞിട്ട് പോയതാണ്. എന്നിട്ട് ഒരു 5 മണിക്കൂർ അവിടെയായിരുന്നു. അവിടെ നിൽക്കുമ്പോഴാണ് ഒരുപാട് കോള് വന്നത്. എല്ലാ കോളുകളും അവിടെ നിന്നായിരുന്നു. പിന്നെ ഒരു എറണാകുളം എന്താണ് കോഴിക്കോടുള്ള ഒരാൾ വിളിച്ചിട്ട് കുറച്ച് ഭീഷണിപ്പെടുത്തുന്ന പോലെ ഒക്കെ പറഞ്ഞു. കേസ് തീർന്നു കഴിഞ്ഞാൽ 1,80,00,000 ആൾക്കാരും നിന്നെ കാണാൻ വരും, എന്നിട്ട് നിൻ്റെ വീട്ടിൽ നിന്ന് ചായ കുടിക്കും, നിന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് അങ്ങനെ പല പല കാര്യങ്ങളും നിങ്ങളറിയാതെ നടക്കുന്നുണ്ട്. ഇന്ന് കൂടി പറയാം. ചായ കുടിച്ചു ചേച്ചി, thank you. എന്താണ് കടി? അത് കപ്പയായിരുന്നു, കപ്പയായിരുന്നു. നിങ്ങൾ എന്താണ് പറയുക, പൂള എന്നൊക്കെ പറയുന്ന കപ്പ. KDയെ അറസ്റ്റ് ചെയ്തോ? KD arrest ചെയ്തില്ലല്ലേ. KD ഇപ്പൊ അറിഞ്ഞത് KD മറ്റേ ഉള്ളിത്തോട്ടത്തിൻ്റെ ലിസ്റ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്, ഉള്ളിത്തോട്ടത്തിൻ്റെ ലാഭത്തിൻ്റെ ലിസ്റ്റ് എടുക്കാൻ പോയിരിക്കുകയാണെന്നൊരു വാട്സപ്പ് മെസ്സേജ് ഇങ്ങനെ കണ്ടു. KD ഉള്ളിത്തോട്ടത്തിൻ്റെ, ഉത്തരേന്ത്യയിലുള്ള ഉള്ളിത്തോട്ടത്തിൻ്റെ കണക്കെടുക്കാൻ പോയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. എവിടെയും മുങ്ങിയതല്ല, EDക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിത്തോട്ടത്തിൻ്റെ കണക്കെടുക്കാൻ പോയതാണ് എന്നൊരു വാട്സപ്പ് മെസ്സേജുകൾ ഇവരുടെ ഗ്രൂപ്പുകളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞാനത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ പബ്ലിക്കാക്കാൻ വേണ്ടിപ്പോയി. കേസ് കൊടുത്താലും കിട്ടുമെന്ന് തോന്നുന്നില്ല. കേസ് കൊടുത്താൽ കിട്ടുമ്പോൾ, കേസ് കൊടുത്താൽ കിട്ടും. കേസ് കൊടുത്തില്ലെങ്കിൽ എങ്ങനെ കിട്ടാനാ? എന്തായാലും ഈ കമ്പനി തിരിച്ചു വരില്ല എന്നുള്ളത് ഉറപ്പാണ്. സ്മാൾ തിങ്സ്, കേസ് കൊടുത്താൽ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയും ശ്രദ്ധ ആകർഷിച്ച കേസാണ്. അപ്പോൾ വേഗം തീർപ്പാക്കാൻ വേണ്ടിയിട്ട് സർക്കാരും അല്ലെങ്കിൽ കോടതിയും വിചാരിച്ചു കഴിഞ്ഞാൽ വേഗം തീർപ്പാക്കാൻ പറ്റും അല്ലേ? Hi Aju MN, hi. എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷങ്ങൾ? എന്താണ് പുതിയ വിശേഷങ്ങൾ?
കേസ് കൊടുത്തില്ല കിട്ടൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ കിട്ടുക? ഇങ്ങനെ ഇങ്ങനെ ആൾക്കാരെ, പൈസ പോയി ആൾക്കാരെ നിരുത്സാഹപ്പെടുത്തരുത് കേട്ടോ. മ്യൂസിക് ലവേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹൈ റേഞ്ച് എല്ലാം ഇടി കണ്ടെത്തു, ഹൈ റേഞ്ച് എല്ലാം ഇടി കണ്ടെത്തൂ എന്ന് വാർത്ത വന്നു. സന്തോഷം. ഹൈ റേഞ്ച്, അതെന്താ ഹൈ റേഞ്ച്? ഇടി കണ്ടെത്തു. അപ്പം ഇഡിക്ക് അതൊക്കെ കണ്ടെത്തുന്നതാ. ഇഡിക്ക് ഇപ്പോൾ ഒരു വാശി കൂടിയിട്ടുണ്ടാവും, ഇവരെ മുങ്ങിയത് കൊണ്ട് ഇവർക്കൊരു വാശി കിട്ടിയിട്ടുണ്ടാവും. ഇഡിക്കൊരു നാണക്കേടല്ലേ? Fousiya Abdul Rahman, high range. High range എന്ന് പറഞ്ഞാൽ highrich എന്നാണ്, ഹൈ റേഞ്ച് എന്നാണ്. ഹൈ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിപ്പാട് ഹൈ റേഞ്ചിലല്ലല്ലോ, ലോലാൻഡിലല്ലേ ഹൈ റേഞ്ച് ഇതുണ്ടാവുക. ഉള്ളിപ്പാടത്തിൻ്റെ കണക്കൊക്കെ ഇഡി കണ്ടെത്തും. ഇനി ഉള്ളതാണോ ഇല്ലാത്തതാണോ, ഫാം സിറ്റി, ഉള്ളിപ്പാടം എന്തൊക്കെയാണ്, ഓഫ് മാട്രിമോണി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വലിയ HROTTക്കാരൊക്കെ കേസിന് പോകുന്നതാണ്. ഇപ്പോൾ എന്നെ വിളിച്ചവരൊക്കെ HROTTക്കാരാണ്. പിന്നെ 10,000-ൻ്റെ ഒന്നും ചിലപ്പോൾ കേസിന് പോകുന്നുണ്ടാവില്ല, അവർക്കൊക്കെ കുറച്ച് പൈസ തിരിച്ച് കിട്ടിയിട്ടുണ്ടാവും. ഇത് മണി ചെയിൻ ആണെന്ന് അറിയാത്ത ലീഡർമാരുടെ വാക്കുകൾ കേട്ട് പറ്റിക്കപ്പെട്ടവർ മാത്രം കേസ് കൊടുത്താൽ മതി, അല്ലാത്തവർ കേസ് കൊടുക്കാനും പോകില്ല. പൈസ ആവശ്യമുള്ളവരെ കേസ് കൊടുക്കാൻ സമ്മതിപ്പിക്കുകയുമില്ല. അതെ, ഇത് മണി ചെയിൻ ആയിരുന്നില്ല. ചില ബിസിനസ്സുകളൊക്കെ ചെയ്തിട്ട് എന്താണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളുടെ ലാഭമാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തത്. പിന്നെയാണ് അറിയാൻ കഴിഞ്ഞത് ഇത് നമ്മൾ ചേർക്കുന്ന ആളുടെ ഇടത്തും വലത്തും ചേർക്കുന്ന ആളുടെ പണം എടുത്തിട്ടാണ് നമുക്കിങ്ങനെ തരുന്നത് എന്ന്, മറ്റുള്ളവർ ചേർത്തവരുടെ പണം എടുത്തിട്ടാണ് ഇങ്ങനെ തീർക്കുന്നത് എന്ന് പിന്നെയാണ് മനസ്സിലായത്. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് കാച്ചിയാൽ മതി. പൈസയൊക്കെ എത്തേണ്ടിടത്ത് അവരെത്തിച്ചിട്ടുണ്ടാവും. ആരുടെയെങ്കിലും പേരിൽ കേസ് കൊടുത്താൽ ചിലപ്പോൾ ചായക്കാശ് കിട്ടും. ഇല്ലില്ല, അതൊക്കെ കപ്പൽ കയറിയിട്ട് കൊണ്ടുവരൂലേ, അതൊക്കെ കൊണ്ടുവരും. നൂറുകണക്കിന് ലീഡർമാരുണ്ട് അല്ലേ? നൂറുകണക്കിന് ലീഡർമാർ ഈ ചെറിയ കാലയളവിൽ ഉണ്ടാക്കിയ കോടിക്കണക്കിന് രൂപ വരുന്ന വാഹനങ്ങളും പിന്നെ എത്രയാണ് 3-4 കോടിയുടെ ഭവനങ്ങളും ഒക്കെ ഇതിൻ്റെ പണം തന്നെയല്ലേ? അപ്പോൾ അതൊക്കെ ചിലപ്പോൾ കണ്ടു കിട്ടായിരിക്കും. നിയമത്തിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പ്രൊമോട്ടർമാരുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടും എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു കുറച്ച് ആൾക്കാരല്ലേ, ഒരു 1000-ത്തോളം ആൾക്കാർ ചിലപ്പോൾ കേസ് കൊടുക്കുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ കിട്ടുമായിരിക്കും. ഫൗസിയ അബ്ദുൾ റഹ്മാൻ ആ മെസ്സേജ് ഡിലീറ്റ് ആയി. എന്താണ് ചേച്ചി? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങളെ തിരക്കായിരിക്കും. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എവിടെയാണ് കേസ് കൊടുക്കേണ്ടത്, നമ്മൾ നടക്കേണ്ടി വരുമോ? അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് പിന്നെ കാണാം. Bye bye. 6 മണിയായി. നിങ്ങൾക്കും ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് അല്ലേ? ഈ സമയത്തും മൊബൈൽ നോക്കി തീർന്നാൽ ശരിയാവില്ലല്ലോ. Okay, bye bye. ഇവിടെ ഇപ്പോൾ വന്ന എല്ലാവർക്കും നന്ദി. Bye bye. Fousiya Abdul Rahman, small things, Rafeeq, music lovers, Aju MN, Jazz, Myntra, Mantra for woman, Pulissery Namboothiri, Manoharan, എല്ലാവർക്കും നന്ദി. Thank you. Highrich ആണ് ഉദ്ദേശിച്ചത്. Highrich, highrich, yes yes yes, മനസ്സിലായി മനസ്സിലായി. Thank you ചേച്ചി. Bye bye.